ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന പഴം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം ഞാൻ രണ്ട് ഏലക്ക ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഏത് ടൈപ്പ് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു പഴം എടുത്തപ്പോഴത്തേക്ക് ഞാനതൊരു അഞ്ച് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു കളർ കിട്ടാനായിട്ട് ഞാൻ യെല്ലോ ഫുഡ് കളറും കൂടെ ഞാനിതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. അതിലോട്ട് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ട് വേണം നിങ്ങളൊന്ന് അരച്ചെടുക്കാനായിട്ട്. അരച്ച് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഞാൻ ഒരു സ്റ്റൗ ഓണാക്കിയിട്ട് കത്തിച്ചിട്ട് അതിലോട്ട് ഇതുപോലത്തെ ഒരു ഫ്രൈങ് പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വേണം നമ്മളിത് ഒഴി വേറൊരു ഫ്രൈങ് പാൻ വെച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ച് എടുക്കാനായിട്ട്. നിങ്ങളിത് ഒരിക്കലും ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യല്ലേ. എന്തെങ്കിലും ഒരു കട വേറെ എന്തെങ്കിലും തവയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഞാനൊരു കടായി എടുത്തിട്ട് അതിൽ നന്നായിട്ട് നെയ്യൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാ സൈഡിലും ബ്രഷ് വെച്ച് നന്നായിട്ട് നെയ്യൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആ കടായിലോട്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത്ര തന്നെ വേണ്ടി വരില്ല, നന്നായിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് ഇത് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് കണ്ടല്ലോ, അടിഭാഗമൊന്നും കരിഞ്ഞോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.